Friends, welcome to Miracle Makers PSC. നമ്മൾ ഇന്നൊരു 2020 സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണ് 2020 സീരീസ് എന്നല്ലേ? ഇന്ന് മുതൽ നമ്മൾ 10th പ്രിലിംസിന് വേണ്ടി 20 PYQs എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ 20 ക്വസ്റ്റ്യനും PSC ചോദിച്ചത് തന്നെയാണ്, ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതുമാണ്. അപ്പോൾ നമ്മളിനി എന്നും ഈ വീഡിയോസ് ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇലകളിൽ വലക്കണ്ണുകൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസം. ഇലകളിൽ വലക്കണ്ണുകൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസമാണ് ജാലിക സിരാവിന്യാസം. ജാലിക സിരാവിന്യാസം. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത്. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് ബീജമൂലം. ഇടിമിന്നൽ ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയിലാണ്? ഇടിമിന്നൽ ദ്രവ്യത്തിന്റെ ഏത് അവസ്ഥയിലാണ്? പ്ലാസ്മ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിയ രാജാവ്. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിയ രാജാവാണ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷനാണ് പട്ടം എ താണുപിള്ള. പട്ടം താണുപിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, ബാലവേല വിരുദ്ധ ദിനം. ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? 23. 23-ാമത്തെ മുഖ്യമന്ത്രിയും 12-ാമത്തെ വ്യക്തിയുമാണ് പിണറായി വിജയൻ. കണ്ടൽ കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. കണ്ടൽ കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര. ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാദ്രി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ആണ് ഗ്രേറ്റ് റാൻ ഓഫ് കച്ച്. അപ്പൊ നമുക്ക് ഈ 10 ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. ഇലകളിൽ വലക്കണ്ണുകൾ പോലെ കാണപ്പെടുന്ന സിരാവിന്യാസമാണ് ജാലിക സിരാവിന്യാസം. മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്തു വരുന്നത് ബീജമൂലം. ഇടിമിന്നൽ ദ്രവ്യത്തിന്റെ ഏതവസ്ഥയിലാണ്? പ്ലാസ്മ. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിയ രാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ അധ്യക്ഷൻ പട്ടം എ താണുപിള്ള. ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? 23-ാമത്, 12-ാമത്തെ വ്യക്തിയും. കണ്ടൽ കാടുകളെ റിസർവ് വനമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയുടെ ഏറ്റവും വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഹിമാദ്രി. ഇന്ത്യയിലെ ഏറ്റവും വലിയ biosphere reserve Great Rann of Kutch. 11-ാമത്തെ question, രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ച സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ഭഗത് സിംഗ്.
ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം അംഗീകരിച്ചത് എന്ന്? ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം അംഗീകരിച്ചത് എന്ന്? 1950 ജനുവരി 24. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ടെലിഫോണിലൂടെ നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ടെലിഫോണിലൂടെ നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ? ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായലാണ് അഷ്ടമുടി കായൽ. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യം? കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യമാണ് ചൈന. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്ന കേരളത്തിലെ ജില്ല? ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം? സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് വെള്ളി. സിയാൽ എന്നറിയപ്പെടുന്ന വിമാനത്താവളം ഏതാണ്? സിയാൽ എന്നറിയപ്പെടുന്ന വിമാനത്താവളം ഏതാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നദി? ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ. ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലാകുന്നതിന് പറയുന്ന പേര്? ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലാകുന്നതിന് പറയുന്ന പേരാണ് അയനാന്തം. നമുക്ക് ഈ 10 ക്വസ്റ്റ്യൻ ഒന്നുകൂടെ നോക്കാം. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന വിശേഷണം ലഭിച്ച സ്വാതന്ത്ര്യസമര സേനാനിയാണ് ഭഗത് സിംഗ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായി വന്ദേമാതരം അംഗീകരിച്ചത് 1950 ജനുവരി 24. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ ടെലിഫോണിലൂടെ നൽകുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ആശ്രാമം കായല് എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായലാണ് അഷ്ടമുടി കായല്. കോഴിക്കോട് ജില്ലയിലെ ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ചിരിക്കുന്ന രാജ്യമാണ് ചൈന. ഏറ്റവും കുറച്ച് ദേശീയപാതകൾ കടന്നു പോകുന്ന കേരളത്തിലെ ജില്ലയാണ് വയനാട്. സോളാർ പാനലിൽ സെല്ലുകൾ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ലോഹമാണ് വെള്ളി. സിയാൽ എന്നറിയപ്പെടുന്ന വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ദക്ഷിണേന്ത്യയിലെ നെല്ലറ എന്നറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ. ഒരു വർഷത്തിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസം ഏറ്റവും കൂടുതലാകുന്നതിന് പറയുന്ന പേരാണ് അയനാന്തം. അപ്പോൾ ഇനിയും നമ്മൾ 2020 സീരീസുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ടൂടെ രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.